അബ്രഹാമിന്റെ കാലത്ത് ഒരു ക്ഷാമമുണ്ടായി.
ക്ഷാമമുണ്ട്.
ഈ അബ്രഹാമിന്റെ കാലത്ത് ക്ഷാമമുണ്ടായപ്പം അബ്രഹാം ഈജിപ്തിലേക്ക് പോയി, മിസ്ര ദേശത്തേക്ക് പോയി. അവിടെ 10 വർഷം താമസിച്ചു. ഒരിക്കൽ പോലും ദൈവം അബ്രഹാമിനോട് സംസാരിച്ചില്ല. ആദ്യമായിട്ട് ബൈബിളിൽ സ്വപ്നം കണ്ടതാരാന്നറിയോ? ബൈബിളിൽ ചരിത്രം അനുസരിച്ച് ആദ്യമായിട്ട് സ്വപ്നം കണ്ടതാരാ എന്ന് എഴുതിയിരിക്കുന്നതെന്നറിയാമോ? അബിമലേക്ക. ഈ അബിമലേക്ക് ആർക്ക് വേണ്ടി സ്വപ്നം കണ്ടെന്നറിയോ? എബ്രഹാമിന് വേണ്ടിയിട്ടാ. അബ്രഹാം സ്വപ്നം കണ്ടില്ല. അബ്രഹാം കാണേണ്ടടുത്ത് കണ്ടതാരാന്നറിയോ? അബിമലേക്ക. അതായത് ഈ 10 വർഷം ഒരിക്കൽ പോലും ദൈവത്തിന്റെ പദ്ധതി വിട്ട് ആയിരിക്കേണ്ട സ്ഥലത്ത് ആയിരിക്കാതെ മിസ്രയീം ദേശത്തേക്ക് പോയ അബ്രഹാമിനെ ദൈവം എന്ത് ചെയ്തില്ല? സമ്പത്തൊക്കെ കൊടുത്തു, ഇഷ്ടം പോലെ കഴുതയും ഒട്ടകവും ദാസന്മാരും ദാസിമാരും ഒക്കെ കൊടുത്തു. അതിന്റെ കൂട്ടത്തിലൊരു മുള്ളും കൊടുത്തു, ഹാഗാർ. ഈ ഹാഗാറിൽ നിന്നുണ്ടായത് ഇസ്മായേൽ. ഇന്നും ആ വിഷവിത്തിന്റെ വിഷം ലോകത്തിൽ കിടന്ന് കറങ്ങുക, മാറിയില്ല. അതായത് ദൈവത്തിന്റെ ഹിതമില്ലാതെ പോയ സ്ഥലത്ത് നിന്ന് കിട്ടിയ നന്മയില്ലേ, ആ നന്മയോടൊപ്പം ഒരു മുള്ളും വന്നു. ആ മുള്ള് ഇന്നും നമുക്കും നമ്മുടെ തലമുറകൾക്കും ലോകത്തിനും ഒരു അസ്വസ്ഥതയായി മാറി. അതായത് നമുക്ക് ദൈവഹിതമില്ലാത്തിടത്ത് പോയാലും ചിലപ്പം പണവും ലാഭവും ഒക്കെ കിട്ടും, പക്ഷേ നമ്മുടെ തലമുറ അനുഗ്രഹിക്കപ്പെടണമെന്ന് നിർബന്ധമില്ല. അബ്രഹാം ഈ ക്ഷാമ സമയത്ത് പോയതുപോലെ അബ്രഹാമിന്റെ മകൻ ഇസഹാക്കിന്റെ സമയത്ത് ഒരു ക്ഷാമം വന്നു. ഈ ക്ഷാമം വന്ന സമയത്ത് അബിമലേക്കിന്റെ അടുക്കിലേക്ക് പോകാൻ, അതായത് ദൈവം പറഞ്ഞ സ്ഥലത്ത് നിന്ന് പോകാനായിട്ട് ഇസഹാക്കും വട്ടം കൂട്ടുന്ന സമയത്ത് ദൈവം പ്രത്യക്ഷനായി. ദൈവം അദ്ദേഹത്തെ പറഞ്ഞു, ഇസഹാക്കെ പോകണ്ട. എന്തുകൊണ്ടെന്നാ? Because of your father Abraham, നിന്റെ പിതാവായ എബ്രഹാം മുഖാന്തരം ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ഈ അനുഗ്രഹിക്കാനുള്ള കാരണം അവിടെ 5 കാരണങ്ങൾ പറയുന്നുണ്ട്. 5 കാരണം. ഒന്നാമത്തെ കാരണം, അവൻ എൻ്റെ വാക്ക് കേട്ടു. അവൻ എൻ്റെ വാക്ക് കേട്ടു. 2, എൻ്റെ നിയോഗവും എൻ്റെ കൽപ്പനയും എൻ്റെ എന്തുവാ ചട്ടങ്ങളും നിയമങ്ങളും പ്രമാണങ്ങളും അനുസരിച്ചു. അപ്പൊ ഇത് അഞ്ചും ഈ അഞ്ചാകട്ടോ, ഒന്നല്ല. അതിന്റെ ആദ്യത്തേത് അതായത് തലമുറ അനുഗ്രഹിക്കപ്പെടുവാൻ ഈ വചനം കണക്ട് ചെയ്തിരിക്കുക. അതായത് നമ്മുടെ തലമുറയ്ക്ക് അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ ഇസഹാക്ക് ചെയ്തതുകൊണ്ടല്ല ഈ വാക്ക് ഇവിടെ വെളിപ്പെട്ടത്, ഇസഹാക്കിന്റെ പിതാവായ അബ്രഹാം ചെയ്തതുകൊണ്ടാണ്. പറയുക, നിന്റെ പിതാവായ അബ്രഹാം. അപ്പൊ ഇസഹാക്കിന്റെ പ്രവൃത്തികളല്ല ഈ പ്രത്യക്ഷതയ്ക്ക് കാരണം.
ഇസഹാക്കിന്റെ പിതാവായ അബ്രഹാം കാരണമാണ്. അപ്പൊ അബ്രഹാം എന്തു ചെയ്തു ആ അനുഗ്രഹം പകരപ്പെടാൻ എന്ന് ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത് എന്തെന്നാൽ, because your father Abraham obeyed my voice. അവൻ എന്റെ വാക്ക് കേട്ടു. എന്തായിരുന്നു വാക്ക്? എന്തായിരുന്നു വാക്ക്? അബ്രഹാമിനോട് പറഞ്ഞ വാക്ക് എന്തായിരുന്നു? ഉറക്കെ പറഞ്ഞാലേ. എന്തോ? ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോക. അതായത് നിന്റെ പിതൃഭവനത്തെയും നിന്റെ ചാർച്ചക്കാരെയും നിന്റെ ദേശവും വിട്ടെന്ത് ചെയ്യണം? ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോകണം. അതായിരുന്നു വാക്ക്. നിയോഗം എന്തായിരുന്നു അബ്രഹാമിന് കൊടുത്ത നിയോഗം? ഇപ്പം നമ്മൾ പ്രവചിക്കുമ്പോഴൊക്കെ ചില നിയോഗങ്ങൾ കാണുന്നു എന്നൊക്കെ കേൾക്കാം. നിയോഗം എന്ന് പറഞ്ഞാൽ എന്താ മലയാളത്തിൽ? The charge എന്നാ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്. അപ്പോയിന്റ്മെന്റ്, ചാർജ്, നിയോഗം. എന്തായിരുന്നു അബ്രഹാമിന് കൊടുത്ത നിയോഗം? നമ്മുടെ ജീവിതമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുക കേട്ടോ. ഇത് ചെയ്യാതെ നമ്മൾ അനുഗ്രഹത്തിന്റെ ഈ ദശാംശം കൊടുത്താൽ മാത്രം അനുഗ്രഹം പ്രാപിക്കുമെന്ന് നമ്മൾ ചിന്തിക്കരുത്. അനുഗ്രഹത്തിൽ നിലനിൽക്കണമെങ്കിലുണ്ടല്ലോ ചട്ടവും പ്രമാണവും കൽപ്പനയുണ്ട്, നിയോഗമുണ്ട്, വാക്കുമുണ്ട്. ഈ അഞ്ചെണ്ണം കണക്ട് ചെയ്ത് കിടക്കുക. ഈ അഞ്ചും അഞ്ച് വശങ്ങളാണ്. ചിലർക്ക് പണത്തിൽ അനുഗ്രഹിക്കപ്പെടും, പക്ഷെ മക്കളുടെ കാര്യം വരുമ്പോൾ അവർ അനുഗ്രഹിക്കപ്പെടത്തില്ല. മക്കളെ എന്നും ഒരു തലവേദനയായിരിക്കും. പണം ഉണ്ടായിരിക്കും, ആരോഗ്യം ശരിയായിരിക്കത്തില്ല. ഇത് ഈ ചട്ടവും പ്രമാണവും ഇതെല്ലാം ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ ഒരു മതിൽക്കെട്ട് പോലെ നിൽക്കുന്നത് നമുക്ക് കാണാം. ഇതൊന്നിനോടൊന്ന് കണക്ട് ചെയ്ത് കിടക്കുക. ഇത് ചെയ്തില്ലെങ്കിൽ ചിലർ വലിയ ദൈവദാസന്മാരായിരിക്കും, വലിയവരായിരിക്കും, പക്ഷെ മക്കള് ഒരുത്തര് പോലും ദൈവവേല കാണത്തില്ല, ദൈവവേല കാണത്തില്ല. ചിലർ നല്ല വിശ്വാസികളാണ്, പട്ടിണിയായിരിക്കും. ചിലര് ദേശത്ത് ചീത്തപ്പേരുണ്ടാക്കുന്നവരായിരിക്കും. വിശ്വാസികൾ. ഇതിന്റെ എല്ലാം കാരണം ഈ ഒരു ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ ഇവിടം ഈ 26-ന്റെ 4 5 വാക്ക് വെളിപ്പാട് പുസ്തകം വരെ ഇങ്ങനെ കണക്ഷൻ കിടക്കുക ഇതിന്റെ. അപ്പം നീ വിളി എന്തുവാ വാക്ക്? My voice. ആദ്യം എന്താ? എന്റെ വാക്ക് കേട്ടു. വാക്കെന്താ?